ഓണക്കാലത്ത് പൂക്കളമിടുമ്പോൾ തുമ്പയോടൊപ്പം മുക്കൂറ്റിയും ചേർത്ത് നമ്മൾ തുമ്പക്കുടമൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല നമ്മൾ മുക്കൂറ്റി എടുക്കുന്നത്. കർക്കിടക മാസത്തിലും ഇതുപോലെ തന്നെ നമ്മൾ mukkutti chanthu നെറ്റിയിൽ തൊടാറുണ്ട്. ആയുർവേദത്തിൽ ദശപുഷ്പങ്ങളിൽ പെടുന്ന ഒരു ചെടിയായ മുക്കൂറ്റി എന്തിനാണ് നമ്മൾ കർക്കിടക മാസത്തിൽ തന്നെ ഒരു കുറിയായിട്ട് അല്ലെങ്കിൽ ചാന്തായിട്ട് നെറ്റിയിൽ തൊടുന്നത്? അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴി തന്നെ കിട്ടും. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാം. mukkutti ചാന്തണിയുന്നതും uluva kanji കഴിക്കുന്നതും മരുന്നുണ്ടയൊക്കെ കഴിക്കുന്നതും അങ്ങനെ ഒരുപാട് ഔഷധ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ് കർക്കിടകം. എന്തുകൊണ്ടാണ് നമ്മൾ കർക്കിടക മാസത്തിൽ തന്നെ ഇതെല്ലാം ചെയ്യുന്നത്? വെയിൽ മാറി മഴ വരുന്ന ഒരു സമയം, അതല്ലെങ്കിൽ കാലാവസ്ഥ പെട്ടെന്ന് മാറി വരുന്ന ഒരു സമയത്ത് നമ്മ നമ്മുടെ ശരീരം അതിനെ ഒന്ന് പ്രതിരോധിച്ച് വരാനായിട്ട്, അഡ്ജസ്റ്റ് ചെയ്ത് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് നമുക്ക് അസുഖങ്ങളൊക്കെ വരാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്ന് പഴമക്കാരൊരു ചൊല്ലുണ്ടാക്കിയതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. പെട്ടെന്നുണ്ടാവുന്ന ഈ കാലാവസ്ഥ വ്യതിയാനത്തിന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലമായിട്ട് നമുക്കുണ്ടാവുന്ന ശാരീരിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ശാരീരിക അസ്വസ്ഥതകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് പണ്ടുള്ളവർ ഉലുവക്കഞ്ഞി അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ ബാക്കിയുള്ള ഔഷധങ്ങളൊക്കെ കഴിക്കുന്നത്, പത്തില തോരൻ ഇതെല്ലാം കഴിക്കുന്നതൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് മുക്കൂറ്റി കൊണ്ടുള്ള ചാന്ത് തൊടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നാൽ ഇതിന് പിന്നിൽ ശാസ്ത്രീയമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. തെങ്ങിൻ്റെ ഒരു മിനിയേച്ചർ രൂപം പോലെ കാണപ്പെടുന്ന മുക്കൂറ്റി നിലംതെങ്ങ്, ലജ്ജാലു, തീണ്ടാനഴി, ജലപുഷ്പം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഈ മുക്കൂറ്റി ഒത്തിരി ഔഷധ ഗുണമുള്ളൊരു സസ്യം തന്നെയാണ്. ഒത്തിരി ഉത്തേജന ഗുണമുള്ളൊരു ഔഷധ സസ്യമാണെന്ന് പറയാം. സ്വതവേ നമ്മൾ mukkutti chanthu ഉണ്ടാക്കുമ്പോൾ തുളസി ഇലയും കൂടി ചേർക്കാറുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ അതിൽ കുറച്ചും കൂടെ നീര് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുക്കൂറ്റി മാത്രമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും നീര് കിട്ടില്ല. അപ്പോൾ തുളസി ഇലയും കൂടി ആകുമ്പോഴേക്കും അതിൻ്റെ ഒരു നീര് കൂടുതൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് തുളസി ഇലയും മുക്കൂറ്റിയും കൂടെ സമം ചേർത്തെടുക്കുന്നത്. mukkutti chanthu അരയ്ക്കുമ്പോൾ മുക്കൂറ്റി സമൂലം നമുക്ക് അരച്ചെടുക്കാം. അതായത് മുക്കൂറ്റിയുടെ വേര് മുതൽ എല്ലാ ഭാഗങ്ങളും ചേർത്തിട്ട് നമുക്ക് മുക്കൂറ്റി അരച്ച് mukkutti chanthu ഉണ്ടാക്കാനെടുക്കാം. നെറ്റിയുടെ മധ്യത്തിലായിട്ടാണ് നമ്മൾ mukkutti chanthu അണിയുന്നത്. ആ സമയത്ത് നമുക്ക് ശരിക്കും അവിടെ നാഡികൾ സമ്മേളിക്കുന്ന ഒരു ഇടമാണ്. ഒരുപാട് നാഡികൾ കൂടിച്ചേർന്ന് നിൽക്കുന്നൊരു സ്ഥലമാണ് നമ്മുടെ നെറ്റിയുടെ മധ്യഭാഗം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറിയൊക്കെ അണിയുന്ന ആ ഒരു ഭാഗത്ത് മുക്കൂറ്റി അരച്ച് തൊടുമ്പോൾ നമുക്ക് അത്ര ഔഷധ ഗുണമുള്ളൊരു സസ്യമായതുകൊണ്ട് തന്നെ അതിൻ്റെ ചാറ് ആ ഒരു ഭാഗത്തെത്തുമ്പോഴേക്കും ഈ ഭാഗം നന്നായിട്ട് ഉത്തേജിക്കപ്പെടുകയും ആരോഗ്യകരമായിട്ടുള്ള ഒത്തിരി ഗുണങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്.
ജലദോഷം, പനി, കഫക്കെട്ട്, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു നാട്ടുവൈദ്യം കൂടിയാണിത്. കർക്കിടകത്തിൽ ഈ മഴക്കാലത്ത് തന്നെ നമ്മൾ ഇത് നെറ്റിയിലൊക്കെ ചാന്ത് പോലെയൊക്കെ തൊടുമ്പോൾ അത്രയും ഇങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങൾ വരാനിടയുള്ളൊരു സമയമായതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രതിരോധമായിട്ട് നമുക്കിതിനെ കരുതാം. ആയുർവേദ പ്രകാരം ശരീരത്തിലെ വാത, പിത്ത, കഫ ദോഷങ്ങൾ നീക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ മുക്കുറ്റി. അപ്പോൾ നമ്മളിത് ഇവ ബാലൻസ് ചെയ്താൽ തന്നെ നമുക്കൊരു ശരീരത്തിനൊരു പ്രതിരോധ ശേഷി കിട്ടും. മഴയും വെയിലും മാറി വരുമ്പോൾ ആരോഗ്യമുള്ളൊരു ശരീരത്തിന് വേണ്ടി നമുക്കും ഇത് ശീലമാക്കാം. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവൂ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ത്രിദോഷങ്ങളായ വാതം, പിത്തം, കഫം ഇവ മൂന്നും വർദ്ധിക്കുന്നതിനാൽ ശരീരത്തിൽ പല അസുഖങ്ങളും തലപൊക്കാനുള്ളൊരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു പ്രതിരോധ ശേഷി കിട്ടാനായിട്ട് ഒത്തിരി നല്ലതാണ്.